Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു മുട്ടക്കറി വയ്ക്കണ ഉച്ചയൂണിന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ഇരുമ്പമ്പുളി എന്നാണ് ഞങ്ങളുടെ അവിടെ പറയുക. അപ്പോൾ ഇരുമ്പമ്പുളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി, ഈ ആവശ്യത്തിനുള്ള പൊടികൾ, മിളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, ഒരു കുഞ്ഞു സബോളയും കൂടി ഇടണം അതിൽ. രണ്ടാം പാലും മൂന്നാം പാലും കൂടി രണ്ടാം പാലും മൂന്നേ പാ മൂന്നാം പാലും കൂടി ഒഴിക്കണം. പാകത്തിന് ഉപ്പിടണം. പിന്നെ ഇത് തിളക്കട്ടെ. അപ്പോൾ കൂട്ടാനൊക്കെ വറ്റി. ഇപ്പോൾ ഒന്നാം പാൽ ഒഴിക്കണം. തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഉള്ളി കാച്ചാനുള്ള പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ വെച്ച് അതിലേക്ക് ഉള്ളി ഇടണം. വേപ്പിൻ്റെ ഇല വേപ്പിൻ്റെ ഇല ഇട്ട് രണ്ടെണ്ണം ഉള്ളി മൊരിഞ്ഞ നമുക്ക് പറ്റാം. അതിൽ മുട്ട ഇടണുള്ളൂ. മുട്ട ഇട്ടിട്ട് അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.